നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ഫാമിലിയിലെ 7000 മെമ്പേഴ്സ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് സാധിച്ചത്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അപ്പം നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഞാനിവിടെ അറിയുന്ന ഒഴിവുകളാണ് ഡെയിലി നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിച്ചിട്ട് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ട് നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ അതിന് എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് കോളേജ് സൈക്കോളജിസ്റ്റ് നിയമനമാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന ജീവനി പദ്ധതിയുടെ ഭാഗമായി വിവിധ കോളേജുകളിലേക്കുള്ള സൈക്കോളജിസ്റ്റുകളുടെ താൽക്കാലിക നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. ആറ് ഒഴിവുണ്ട്. സൈക്കോളജി വിഷയത്തിൽ റെഗുലർ പഠനത്തിലൂടെ ലഭിച്ച ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. അഭിമുഖം കരുനാഗപ്പള്ളി സർക്കാർ Arts and Science College May 28-ന് രാവിലെ 9:30-നാണ്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 04762864010. മറ്റൊരു നമ്പർ 9400438766. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊഴിവ് എറണാകുളം ചെറായി SMHSSൽ ഹയർ സെക്കൻഡറിയിൽ സുവോളജി, ഹിസ്റ്ററി, പൊളിറ്റിക്സ് എന്നീ സ്ഥിര അധ്യാപകരുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പർ 9605027205. മറ്റൊരു നമ്പർ 9447213414. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അടുത്തൊഴിവ് എറണാകുളം കടവന്ത്രയിൽ പ്രീമിയം സ്നാക്സ് കഫേയിലേക്ക് juice and tea snacks master and cleaning സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. Salary juice and tea snacks മാസ്റ്റർക്ക് 20,000 രൂപ, ക്ലീനിങ് സ്റ്റാഫിന് 15,000 രൂപ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ ഉടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9895096067. ഈ നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം പള്ളുരുത്തിയിൽ രണ്ട് അംഗങ്ങളുള്ള വീട്ടിലേക്ക് വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യുന്നതിനും അടുക്കളയിൽ സഹായത്തിനും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. 45 വയസ്സിനുള്ളിൽ ഉള്ളവരായിരിക്കണം. സാലറി 18,000 രൂപയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9995616546. ഈ നമ്പറിൽ ബന്ധപ്പെടുക. എറണാകുളത്ത് നിന്ന് തന്നെ അടുത്ത ഒഴിവ് എറണാകുളം കടവന്ത്രയിൽ സ്വന്തം വീട് പോലെ നിന്ന് വീട്ടിലെ ജോലി ചെയ്യാനും നന്നായിട്ട് കുക്കിങ്ങും അറിയാവുന്ന ഒരു ലേഡിയെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847054162. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. തിരുവനന്തപുരം കുട്ടികളുടെ ഹോസ്റ്റലിലേക്ക് കുക്കിങ്ങിനും ക്ലീനിങ്ങിനും ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ഫുൾ ടൈം നിന്നുള്ള ജോലിയാണ്.
18,000 രൂപയാണ് സാലറി ലഭിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8089080940. ഈ നമ്പറിൽ ബന്ധപ്പെടുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.